പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജെറാൾഡ്. ഞാൻ വായട്ടുപറമ്പ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇന്നലെ ഞാൻ ചോദിച്ചൊരു ചോദ്യം അത് പിതാവിനോട് നേരിട്ട് ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നതാണ്. എൻ്റെ ചോദ്യം ഇതാണ്: നമ്മൾ ഈ പ്രണയക്കെണികൾ ഈ സഭയെ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കുന്നതിലെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ക്രിസ്ത്യാനികൾ തന്നെയാണ്. ഇപ്പോൾ സിനിമകളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ കുമ്പസാരത്തെയും കൂദാശകളെയെല്ലാം സിനിമയിൽ കൂടെ ഇങ്ങനെ അവഹേളിച്ച് കാണിക്കുമ്പോൾ അതിന് കൂട്ടുപിടിക്കാനും ക്രിസ്ത്യാനികൾ പോകുന്നുണ്ട്. ഈ 10-12 വർഷക്കാലം നമ്മുടെ മതബോധനം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സഭയെക്കുറിച്ചും ക്രിസ്തുവിനെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ നമ്മുടെ മക്കൾക്ക് മനസ്സിലാകാത്തത് എന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ നമ്മുടെ മതബോധന സിസ്റ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തുവാനായിട്ട് രൂപത ആലോചിക്കുന്നുണ്ടോ എന്നുകൂടിയാണ് എൻ്റെ ചോദ്യം.
യെസ്, എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും സംഭവിക്കും. നന്മയെക്കാളും ആകർഷണം തിന്മയ്ക്കുണ്ട്. ഈശോ പറഞ്ഞില്ലേ, അന്ധകാരത്തിൻ്റെ മക്കൾ പ്രകാശത്തിൻ്റെ മക്കളെക്കാളും ബുദ്ധിയുള്ളവന്മാരാണ്. അതൊരു സത്യമാണ്, അതൊരു സാമാന്യ തത്വമാണ് ഈശോ പറഞ്ഞു. അതുകൊണ്ട് തിന്മയ്ക്ക് കൂടുതൽ ആകർഷണീയതയുണ്ട് എന്നുള്ളത് നിങ്ങളും തിരിച്ചറിഞ്ഞത്. ഈ മദ്യപാനം എന്തിനിവൻ കുടിക്കുന്നത്, ഇത് കുടിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട്? നമ്മുടെ നരിപ്പാറയച്ചൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പിശാചിൻ്റെ മൂത്രമാണെന്നാണ് പറഞ്ഞു മദ്യം, അല്ലേ? ആദ്യമായിട്ട് കുടിക്കുന്നവർക്ക് കുടിച്ചു നോക്കിയാൽ മനസ്സിലാകും ഏകദേശം രണ്ടിനും ഒരേ രുചിയൊക്കെ തന്നെയാണ് ഉള്ളത്. വാസ്തവത്തിൽ ഇപ്രകാരം നമ്മുടെ ആരോഗ്യം കളയുന്നു, നമ്മുടെ ആയുസ് കളയുന്നു, നമ്മുടെ പേരും വിലയും കളയുന്നു, നമ്മുടെ മക്കളുടെ ഭാവി അപകടത്തിലാക്കുന്നു. ഇതെല്ലാമായിട്ടും പിന്നെയും മനുഷ്യൻ മദ്യം കൂടി കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് ഈ തിന്മയ്ക്ക് നന്മയെക്കാളും ആകർഷണീയതയുണ്ട്, അതൊരു സത്യമാണ്. അത് ഇവിടെയും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ അർത്ഥം വേദപാഠം പരാജയമാണ് എന്നതിന് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വേദപാഠം എന്നോട് പലരും ചോദിക്കാറുണ്ട്, മറ്റ് മതസ്ഥരൊന്നും വേദപാഠമൊന്നും ഇല്ലാതെ അവരെത്ര മര്യാദയ്ക്ക് ജീവിക്കുന്നു, നമുക്ക് 12 കൊല്ലം വേദപാഠം പഠിച്ചിട്ട് വല്ലോ ഗുണമുണ്ടായോ എന്ന് ചോദിക്കുന്നവരോട് നമ്മുടെ വിശ്വാസം പ്രിയപ്പെട്ടവരെ എളുപ്പത്തിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മറ്റ് മതസ്ഥരുടെ വിശ്വാസങ്ങൾ മാനുഷിക ബുദ്ധിയിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരിടത്തൊരു ദേവനുണ്ടായിരുന്നു, വേറൊരു ദേവി ഉണ്ടായിരുന്നു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു, അവർക്ക് 2 പിള്ളേരുണ്ടായി. അതുപോലെ ആ ദേവനും അയലോക്കത്തെ ദേവനും തമ്മിൽ വഴക്കുണ്ടായി. ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമ്മളുടേതായ ഒരു ഭാഷയുണ്ട് അതിന്, ഒരു ആന്ത്രോപോമോർഫിക് ലാംഗ്വേജുണ്ട്, അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന എന്നാ, ഒരു ദൈവത്തിൽ മൂന്നാളുണ്ട്. അപ്പോൾ 3 ദൈവമാണ്? അല്ല, ഒരു ദൈവമാണ്. അതെങ്ങനെയാണ് ശരിയാവുന്നു? അതേ ശരിയാവുള്ളൂ നമ്മൾ പറയും. ദൈവം മരണമില്ലാത്ത ദൈവം കാൽവരിയിലെ കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു. ചേടാ, ഇതെങ്ങനെയാ ഇത് ശരിയാ? മരണമില്ലാത്തവന് മരിക്കാൻ പറ്റുമോ? ന്യായമായൊരു ചോദ്യം. പരിശുദ്ധ കന്യകാമാതാവിൽ നിന്ന് അവൻ ശരീരമെടുത്ത് മനുഷ്യനായി പിറന്നു.
അപ്പോഴും പരിശുദ്ധ കന്യകാമറിയം അമ്മയായിരിക്കുമ്പോഴും നിത്യകന്യകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലായി, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളൊക്കെയും നമ്മുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന സാധനങ്ങളാണ്, അല്ലേ? അത് നമ്മുടെ മനസ്സിലാഴത്തിൽ പതിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മതബോധനത്തിലൂടെയാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ഈ സത്യങ്ങൾ നമ്മുടെ സാമാന്യ ബുദ്ധിയെ പലപ്പോഴും ചലഞ്ച് ചെയ്യുന്ന സത്യങ്ങളാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഇപ്പോഴും നിങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, മാതാവ് നിത്യകന്യകയാണെന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, ഈശോ കുരിശേ മരിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെന്തിൻ്റെ വിജയമാണ്? എന്തിൻ്റെ വിജയമാണ് ജെറാൾഡ്?
മതബോധനത്തിന്റെ വിജയം തന്നെയാണ്.
മതബോധനത്തിൻ്റെ വിജയം തന്നെയാണ്, ഒരു സംശയവും ഇല്ലത്. അപ്പം നമ്മുടെ മതബോധനം പാഴായി പോയൊരു കാര്യമാണ് എന്നൊരു അഭിപ്രായം എനിക്കൊരിക്കലും ഇല്ല. നമ്മുടെ മതാധ്യാപകർ ചെയ്യുന്നതൊരു വലിയ ത്യാഗമാണ്. അതേസമയം നിങ്ങൾ പറഞ്ഞതുപോലെ കാലഘട്ടത്തിനനുസൃതമായി ലവ് ജിഹാദ് എന്നൊരു വാക്ക് നമ്മുടെ വേദപാഠ പുസ്തകത്തിലില്ല. കാരണം അങ്ങനെ ഒരു വാക്ക് അന്നില്ല. ഈ പുസ്തകം അങ്ങനെ ഒരു പ്രശ്നം ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ സമകാലിക വിഷയങ്ങളോട് സംവദിക്കാൻ തക്ക വിധത്തിൽ നമ്മുടെ മതബോധന ഗ്രന്ഥങ്ങളെ പുനരാവിഷ്കരിക്കണം എന്നാണ് ജെറാൾഡ് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പുസ്തകങ്ങൾ നവീകരിക്കാൻ തുടങ്ങി. അത് 11ാം ക്ലാസ്സിലെ പുസ്തകം ഇതിനോടകം പുതിയതായി പുറത്തിറങ്ങി. അത് വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. 12ാം ക്ലാസ്സിലെ പുസ്തകം അത് ഈ വർഷം പുതുക്കി പുറത്തിറക്കുന്നുണ്ട്. തുടർന്ന് എല്ലാ പാഠപുസ്തകങ്ങളും കാലാനുസൃതമായി വരുന്ന ഒരു 4-5 വർഷം കൊണ്ട് പുനരാവിഷ്കരിക്കുക എന്നുള്ളത് സഭയുടെ ഒരു ലക്ഷ്യമാണ്. നമ്മുടെ രൂപത തന്നെ അത് ചെയ്യല്ല, കാരണം രൂപത തന്നെയല്ല അത് ചെയ്യേണ്ടത്, അത് സഭയുടെ പൊതു തീരുമാനമാണ് വേദപാഠ പുസ്തകങ്ങളുടെ നവീകരണം. അപ്രകാരം അത് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുവജനങ്ങളായ നിങ്ങൾക്ക് പ്രസക്തമായ കാര്യങ്ങൾ ചേർത്ത് 12, 11 ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ നവീകരിച്ച് കഴിഞ്ഞു. മറ്റ് ക്ലാസ്സുകളിലെ പുസ്തകങ്ങളും താമസം വിന നവീകരിക്കും എന്നാണ് അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.